നമസ്കാരം. കേരളത്തിൽ ഹൈന്ദവേതര സമുദായങ്ങൾ, പ്രത്യേകിച്ചും ഇതര മതവിഭാഗങ്ങൾ സമ്പത്ത് വാരിക്കൂട്ടുന്നു. ഭൂരിപക്ഷ സമുദായത്തിന് ഒരു സമ്പത്തുമില്ല, അവർ വളരെ പിന്നിലാണ്. ഹിന്ദു ഉണരൂ, ഇതാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ എല്ലാ കാലവും നാടായ നാടൊട്ടുക്ക് പറഞ്ഞു നടക്കുന്ന മുദ്രാവാക്യം. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകമായും അവരത് ആവർത്തിക്കാറുണ്ട്. വെള്ളാപ്പള്ളിയെ പോലുള്ള ചില സമുദായ സംഘടനാ നേതാക്കളുടെ അവകാശവാദങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ അതിന് ബലമേകാൻ ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. മുസ്ലിം ക്രിസ്ത്യൻ സമുദായം സമ്പത്ത് വാരിക്കൂട്ടുന്നു, അതായത് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ സമ്പത്ത് വാരിക്കൂട്ടുന്നു എന്ന കാലങ്ങളായുള്ള സംഘപരിവാർ സംഘടനകളുടെ ആക്ഷേപം. ഇത് ഇന്ന് മനോരമ പത്രാധിപ സമിതിയുടെ അതിഥിയായി ഇരുന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുകയാണ്. മനോരമ മലയാള മനോരമ പത്രത്തിന്റെ എഡിറ്റ് പേജിലിരുന്ന് വർഗീയമായ ചേതി ചേരിതിരിവിന് കാരണമാവുന്ന നിർദോഷമെന്ന് തോന്നും വിധത്തിൽ നടത്തുന്ന ഒരു പരാമർശം. അങ്ങനെയാണ് ആ പരാമർശം വരുന്നത്. ഈ പരാമർശത്തിന്റെ വസ്തുതകൾ പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ വലിയ അഭിമുഖത്തിലെ പ്രധാന ശക്തി യു ഡി എഫും ബി ജെ പി ആണ് എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുഖ്യവാദം. അതാണ് അവരുടെ തലക്കെട്ടും കൊടുത്തിരിക്കുന്നത്. ഈ ചോദ്യത്തിന്റെയും ഈ ഉത്തരങ്ങളുടെയും ഒക്കെ തുടർച്ചയായി നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്ന പ്രത്യേകമായ ആ ചോദ്യത്തിലേക്കും ഉത്തരത്തിലേക്കും വരാം. മനോരമ പത്രാധിപ സമിതി എന്ന് പറയുന്ന വിഭാഗം ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: വികസനത്തിൽ ഊന്നും എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും സമുദായ വർഗീയ ആരോപണങ്ങൾ കടുക്കുകയാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് വന്നപ്പോഴും അത്തരം ആരോപണങ്ങൾ ഉണ്ടായല്ലോ എന്ന് രാജീവ് ചന്ദ്രശേഖരനോട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം ഭയങ്കര ടെക്നോക്രാറ്റൊക്കെയാണല്ലോ, അതുകൊണ്ട് വർഗീയതയൊന്നും മൂപ്പർക്ക് ഇഷ്ടമല്ല. എന്നാലും മൂപ്പരുടെ മറുപടി നമ്മൾ കേൾക്കണം, അതുകൊണ്ട് തന്നെ കേൾക്കണം. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഇങ്ങനെയാണ്: വികസനം തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ലോകത്ത് തീവ്രവാദ നിലപാടുകൾ വേരുപിടിച്ച സമ്പദ് വ്യവസ്ഥകളെല്ലാം തകർന്നതാണ് ചരിത്രം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിക്ഷേപത്തിന് ആരും തയ്യാറാകില്ല. വികസിത കേരളത്തിന് സുരക്ഷിത കേരളം വരണം. അതിന് ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാത്ത ഭരണം വേണം. കേരളത്തിലെ ആളോഹരി വരുമാനത്തിലും ഭൂവുടമ അവകാശത്തിലും എല്ലാം ഭൂരിപക്ഷ വിഭാഗങ്ങൾ പിന്നിലാണ്. ഇതെല്ലാം ചർച്ച ചെയ്യണം എന്നാണ് മൂപ്പര് പറയുന്നത്. അതായത് സമ്പത്തിന്റെ അവകാശത്തിൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾ വളരെ പിന്നിലാണ്. അതിന്റെ അർത്ഥം ന്യൂനപക്ഷങ്ങളുടെ കയ്യിലാണ് കൂടുതൽ സമ്പത്ത് എന്ന്, അതായത് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കയ്യിലാണ് എന്ന്. ഇനിയിപ്പോ അത് ഒരു മതവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ പൗരന്മാരാണല്ലോ, എല്ലാവരും തുല്യ പൗരരാണല്ലോ, മതം എന്നുള്ളത് അടുത്തതാണല്ലോ. അങ്ങനെ ഒരു സമ്പത്ത് ശേഖരണമൊക്കെ ഉണ്ടെങ്കിൽ അത് വസ്തുനിഷ്ഠമായി നമ്മുടെ നിയമപരമായ വഴികളിലൂടെ ഉണ്ടാക്കുന്ന സമ്പത്ത് ശരിയാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. നാട്ടിലെ നിയമപ്രകാരം ജോലിയൊക്കെ ചെയ്ത് ബിസിനസ്സൊക്കെ ചെയ്ത് ഉണ്ടാക്കുന്നതാണല്ലോ. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് അതുപോലുമല്ല. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ, കള്ളങ്ങൾ ആധികാരികം എന്ന മട്ടിൽ അവതരിപ്പിച്ച് വർഗീയ ഭിന്നിപ്പിനുള്ള ശ്രമം നടത്തുകയാണ്. അത് മനോരമ പോലെ ഒരു പത്രത്തിന്റെ എഡിറ്റ് പേജിലൂടെ. എന്താണ് യാഥാർത്ഥ്യം? ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങളുടെ കയ്യിലാണ് കൂടുതൽ സമ്പത്ത് എന്നാണ് ഈ പറഞ്ഞതിന്റെ മലയാളം. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഡോക്ടർ തോമസ് ഐസക്കിന്റെ വിശകലനം ഉണ്ട്. അദ്ദേഹം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹം ഫേസ്ബുക്കിലിട്ട ആ കുറിപ്പിലൊരു ഭാഗം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അദ്ദേഹം കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
തോമസ് ഐസക്ക് പറയുന്നു, ഇടതുപക്ഷം സാധാരണഗതിയിൽ മുതലാളിയുടെ വരുമാനവും സ്വത്തും തൊഴിലാളിയുടെ വരുമാനവും സ്വത്തും എന്ന നിലയിലാണ് താരതമ്യപ്പെടുത്തുക. പക്ഷെ രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പിയുമെല്ലാം സമുദായ കണ്ണിലേ നോക്കൂ. എല്ലാ സമുദായത്തിലെയും തൊഴിലാളികളെ ഒന്നിപ്പിക്കാനാണ് ഞങ്ങളുടെ പരിശ്രമം. അവരുടെ പരിശ്രമമാകട്ടെ അത് തടയുക എന്നതാണ്. അതിനുള്ളൊരു കസർത്താണ് മേൽപ്പറഞ്ഞത്. അതിന്റെ വസ്തുത എന്താണ്? കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രണ്ടായിരത്തി നാലിലും പത്തൊമ്പതിലും കേരള പഠനം എന്ന ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങളുടെ വിപുലമായ സാമ്പിൾ സർവേ നടത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് സമുദായം തിരിച്ച് സ്വത്തും വരുമാനവും അറിയാനുള്ള ഏക സ്രോതസ്. പരിഷത്തിന്റെ പഠന റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്തിനാണ് സമുദായ കണക്ക് എഴുതുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവരുള്ളപ്പോൾ അവരുടെ വിഡ്ഢിത്തരങ്ങൾക്ക് മറുപടി പറയാൻ ഇത്തരം കണക്കുകളും വേണം എന്ന് ഇന്ന് ബോധ്യമായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവിധ സമുദായങ്ങളുടെ ശരാശരി വാർഷിക ആളോഹരി വരുമാനം രൂപയിൽ ഇപ്രകാരമാണ്. ഹിന്ദു മുന്നോക്ക വിഭാഗം ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഹിന്ദു പിന്നോക്ക വിഭാഗം എൺപത്തിനാലായിരത്തി അറുപത്തിമൂന്ന്, പട്ടികജാതി അറുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപ, പട്ടികവർഗം നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ, മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ, പിന്നോക്ക ക്രിസ്ത്യൻ വിഭാഗം എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല് രൂപ, മുസ്ലിം അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. രണ്ടായിരത്തി നാലിലെ സർവേ കണക്കുകൾ എടുത്താലും സമുദായങ്ങളുടെ പ്രതിശീർഷ വരുമാന റാങ്ക് ഏതാണ്ട് ഈ കണക്ക് ഇത് ഇപ്രകാരം തന്നെയാണ്. രണ്ട് വ്യത്യസ്ത കാലത്ത് നടത്തിയിട്ടുള്ള വിപുലമായ രണ്ട് സർവേകൾ എത്തിച്ചേരുന്ന നിഗമനത്തിന്റെ ഉറപ്പ് ഏറെ ഉയർന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ത് കുന്തമാണ് ഈ അദ്ദേഹം പറഞ്ഞ കണക്കിൽ കണ്ടെത്തുന്നത്? ഭൂരിപക്ഷ വിഭാഗം പിന്നിലാണ് എന്നുള്ള നിഗമനത്തിൽ എങ്ങനെയാണ് എത്തുന്നത്? മുന്നോക്ക വിഭാഗങ്ങളിലെ ശരാശരി വരുമാനമാണ് ഏറ്റവും ഉയർന്നത്, മറ്റുള്ളവരുടേത് താരതമ്യേന താഴ്ന്നതുമാണ്. ഇങ്ങനെ ഒരു നിലവാര നില വരാനുള്ള കാരണം എന്താണ്? ബി ജെ പി നിലനിർത്താൻ ശ്രമിക്കുന്ന ജാതി വ്യവസ്ഥയാണ് കാരണം. സർവകലാശാലകളിൽ ജാതി വിവേചനം ഇല്ലാതാക്കാൻ ഒരു സംവിധാനത്തെക്കുറിച്ച് യു ജി സി ആലോചിച്ചപ്പോഴേ ബി ജെ പി സമരം തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം. ഇനി വാദത്തിന് വേണ്ടി ഹൈന്ദവ സമുദായങ്ങളുടെ എല്ലാം ശരാശരി കണക്ക് കൂട്ടണം എന്നാണ് വാദമെങ്കിൽ അതും ചെയ്തോളൂ, ഒരു സംശയവും വേണ്ട. മുസ്ലിം സമുദായത്തെക്കാൾ ഉയർന്നതായിരിക്കും, ക്രിസ്ത്യൻ സമുദായത്തിനോട് ഏതാണ്ട് തുല്യവുമായിരിക്കും. ഇല്ലാത്ത വ്യത്യാസങ്ങൾ പറഞ്ഞുണ്ടാക്കി വിഭാഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. കേരളത്തിന്റെ കഥ ഈ ശരാശരി വരുമാന കണക്കിൽ ഒതുങ്ങുന്നില്ല. സാധാരണഗതിയിൽ ഈ വരുമാന നിലവാരത്തിൽ കൈവരിക്കാൻ കഴിയുന്നതിനപ്പുറം ക്ഷേമനില കേരളത്തിലെ ഓരോ പൗരനും ഉറപ്പു നൽകുന്നതിന് ഈ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണെന്ന് ബി ജെ പി വീമ്പിളക്കാറുണ്ടല്ലോ. പക്ഷെ ജനങ്ങളുടെ ക്ഷേമമെടുത്താൽ ഇന്ത്യയാണ് ഏറ്റവും പിന്നിലുള്ള രാജ്യങ്ങളിൽ ഒന്ന്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന രണ്ട് ഡസനോളം ആഗോള സാമൂഹ്യ വികസന സൂചികകൾ ഉണ്ട്. ഐക്യരാഷ്ട്രസഭയടക്കം വ്യത്യസ്ത അന്താരാഷ്ട്ര ഏജൻസികൾ തയ്യാറാക്കുന്നവ. എല്ലാത്തിലും ഇന്ത്യയുടെ ആഗോള റാങ്ക് നൂറിന് മുകളിലാണ്. സാങ്കല്പികമായി കേരളത്തെ ഈ നിരയിൽ വെച്ചാൽ ആഗോള റാങ്ക് മുപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ വരും.
ഞാൻ പഠിപ്പിച്ചിരുന്ന സി ഡി എസിലെ പി എച്ച് ഡി വിദ്യാർത്ഥികളായിരുന്ന ബീഹാറിൽ നിന്നും യു പിയിൽ നിന്നും ഉള്ള രണ്ട് വിദ്യാർത്ഥികൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് കേരളത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതി സ്ക്രോളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ അവസാനം അവർ എഴുതിയത് ഇങ്ങനെയാണ്: ഈ സംസ്ഥാനം കുറ്റമറ്റതല്ല, പക്ഷേ ദൈനംദിന ജീവിതത്തിൽ മനുഷ്യരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ഒരു ലോകത്ത് ജീവിതം എങ്ങനെയായിരിക്കും എന്നതിലേക്ക് ഒരു കണ്ണ് നൽകുന്നുണ്ട്. ഇവിടെ കേവലം സ്വന്തം വരുമാനത്തിനപ്പുറം ആസ്വാദ്യകരവും അഭിമാനപൂരിതവുമായ ഒരു മനുഷ്യജീവിതം സാധ്യമാണ്. ഇതാണ് ബി ജെ പി ഇകഴ്ത്തുന്ന കേരളം. ഇത് രാജീവ് ചന്ദ്രശേഖരന് മനസ്സിലാകില്ല. കാരണം മറ്റൊന്നല്ല, നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നവർക്ക് കേരളം കെട്ടിപ്പടുക്കുന്നതിൽ ഒരു പങ്കും ഉണ്ടായിട്ടില്ല എന്നാണ് തോമസ് ഐസക്ക് എഴുതുന്നത്. എന്തായാലും വിദ്വേഷത്തിന്റെ പ്രചരണ കേന്ദ്രങ്ങൾ വീണ്ടും അതെല്ലാം പൊടിതട്ടിയെടുത്ത് ഒന്നാം നിര പത്രങ്ങളിൽ തന്നെ അടിച്ചുവിടാൻ ആരംഭിച്ചിട്ടുണ്ട്. സമ്പത്തിൽ മുന്നിൽ നിൽക്കുന്നത് അവരാണ്, ഞങ്ങളല്ല. ഞങ്ങളിതാ ഞങ്ങളെ കഷ്ടത്തിലാക്കുന്ന ഹിന്ദു ഉണരൂ എന്നുള്ള നറേറ്റീവ് അവരുടെ വർഗീയവാദികൾ ഉയർത്താൻ പോവുകയുമാണ്. ഇതിന് പിന്നാലെ കേരള സ്റ്റോറി ടു പോലുള്ള കേരള വിദ്വേഷ സിനിമകളുടെ തുടർച്ചകളും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കാം എന്ന ഗവേഷണത്തിലാണ് അക്കൂട്ടർ. ഇനി എന്തെല്ലാം കാണേണ്ടി വരുമെന്ന് പറയാനേ പറ്റില്ല. ഭയം വേണ്ട, ജാഗ്രത മതി. നന്ദി, നമസ്കാരം.